ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് ചെയ്യുന്നത് ഒരു ഇതൊരു പഴയ സ്കേർട്ടാണ് കേട്ടോ. ഇത് വെച്ചിട്ടൊരു കോഡ് സെറ്റ് എളുപ്പത്തിൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത് ഇതുപോലത്തെ വേറെ ഒരു മിടിയായിരുന്നു കേട്ടോ. അതിൽ നിന്ന് ഞാൻ എലാസ്റ്റിക് കട്ട് ചെയ്ത് മാറ്റിയതാണ്. അപ്പോൾ ഇതിൻ്റെ അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് ഇരുപത്തിരണ്ട് ഇഞ്ചും വിഡ്ത്ത് ഇരുപതര ഇഞ്ചുമാണ് കേട്ടോ ഉള്ളത്. നെക്ക് വിഡ്ത്ത് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഷോൾഡർ മൂന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ആറ് ഇഞ്ച് ആം ഹോൾ മാർക്ക് ചെയ്തിട്ട് ഒന്ന് കേവായിട്ട് ഷേപ്പ് ചെയ്ത് വരച്ച് കൊടുക്കുക. ശേഷം ചെസ്റ്റ് വണ്ണം ഏഴര ഇഞ്ച് പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ലെങ്ത്ത് ഫുള്ളായിട്ട് തന്നെ ഇരുപത്തിരണ്ട് ഇഞ്ച് എടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി അടിവശം ഒന്ന് ഒരു അര ഇഞ്ചൊന്ന് ചെരിച്ച് വരച്ച് കൊടുക്കുക. ശേഷം നമുക്ക് നെക്ക് ലെങ്ത്ത് മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യാം. ഫ്രണ്ട് നെക്കാണ് മാർക്ക് ചെയ്തത്. ഇനി ഇതൊന്ന് ബോക്സ് ആക്കിയിട്ട് വരച്ച് കൊടുത്തിട്ട് റൗണ്ടൊന്ന് വരച്ച് കൊടുക്കാം. ശേഷം ബാക്ക് നെക്ക് ഒരു ഒന്നര ഇഞ്ചോളം മാർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്ക് നെക്കിൽ നമ്മൾ ചെറിയൊരു ഓപ്പൺ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഒന്നര ഇഞ്ചൊക്കെ മതി. ശേഷം അര ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ സ്ലീവിന് വേണ്ടിയിട്ട് പീസ് എടുത്തിട്ടുണ്ട്. ആദ്യം നാലായിട്ട് മടക്കി കൊടുക്കാം. ശേഷം നമ്മുടെ ടോപ്പ് പീസിൻ്റെ ആം ഹോൾ ഇതുപോലെ വെച്ചിട്ടൊന്ന് അതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ശേഷം നമുക്ക് സ്ലീവിൻ്റെ വണ്ണം മാർക്ക് ചെയ്ത് കൊടുക്കാം. അഞ്ചിഞ്ച് എടുത്തിട്ടുണ്ട്. പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കാം. ശേഷം ഇതൊന്ന് ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ശേഷം ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് നെക്കിൽ ഒന്ന് രണ്ട് ഇഞ്ചൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കട്ടിങ് കഴിഞ്ഞു. ലൈനിങ്ങും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ലൈനിങ് എടുത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് ടോപ്പിൻ്റെ നല്ല വശം വെച്ച് കൊടുത്തിട്ട് നെക്കും ഓപ്പണൊന്ന് അടിച്ചെടുക്കുക. ശേഷം ചെറുതായിട്ട് കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല വശത്തേക്ക് മറിച്ച് കൊടുക്കുക. ശേഷം ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ട് നെക്കും ചെയ്തെടുക്കുക. അതുപോലെ കട്ടിങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല വശത്തേക്ക് മറിച്ച് കൊടുക്കുക. അപ്പോൾ രണ്ട് നെക്കും ഇതുപോലെ ചെയ്തെടുത്തിട്ട് ഷോൾഡർ അറ്റാച്ച് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് രണ്ട് രണ്ട് പീസിൻ്റെയും നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് ഇതുപോലെ ഷോൾഡർ ഒന്ന് രണ്ടും ചേർത്ത് വെച്ച ശേഷം ലൈനിങ് ബാക്ക് നെക്കിൻ്റെ ലൈനിങ് ഫ്രണ്ട് പീസിൻ്റെ മുകളിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. എന്നിട്ട് ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തിട്ടൊന്ന് പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട്. ഷോൾഡർ മുതൽ നെക്കും മറ്റേ ഷോൾഡർ വരെ പതിച്ച് അടിച്ചെടുത്തിട്ടുണ്ട്. ശേഷം ലൈനിങ്ങും ഷോ കൈക്കുഴി ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സ്ലീവ് സെൻറ്ററിൽ നിന്നും ഓരോ വശത്തേക്കും തയ്ച്ച് കൊടുക്കുക. അപ്പോൾ ആ സ്ലീവ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം ഒന്ന് മാർക്കിങ്ങിലൂടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അടിവശം ഒന്ന് തയ്ച്ചെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ടോപ്പ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതാണ് ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇതിൻ്റെ പാൻറ്റിൻ്റെ വീഡിയോ നെക്സ്റ്റ് വീഡിയോ ആയിട്ടിടാം. Thanks for watching.